അഞ്ച് സെക്കൻഡ് അഞ്ച് സെക്കൻഡിലൂടെ നമുക്ക് ഇതിൻ്റെ ആൻസർ കണ്ടെത്താൻ സാധിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കോമ്പറ്റേറ്റീവ് എക്സാംസുകൾ, railway പോലത്തെ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. രണ്ട് സെക്കൻഡിൻ്റെ കാര്യങ്ങൾ ഈ ക്വസ്റ്റ്യൻ രണ്ട് സെക്കൻഡിൽ നമുക്ക് എന്ത് ചെയ്യാം, ഈ ക്വസ്റ്റ്യൻ ആൻസർ കണ്ടെത്താം. ഞാൻ പറഞ്ഞല്ലോ, നമുക്കതിനെ വിട്ടുകളയാൻ പറ്റുമോ? നമുക്കെന്താ, നമ്മൾ അടുത്ത ട്രിക്സുകൾ ഉപയോഗിക്കണം. ട്രിക്സ് അടുത്ത ട്രിക്ക് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇതെങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം അല്ലേ. ഇപ്പം ആദ്യത്തെ ക്വസ്റ്റ്യനിലെ ട്രിക്കല്ല നമ്മൾ രണ്ടാമത് യൂസ് ചെയ്ത്, രണ്ടാമത്തെ അല്ല നമ്മൾ എന്ത് ചെയ്യാൻ പോണത്, മൂന്നാമത്തെ യൂസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലെന്താ യൂസ് ചെയ്യാൻ നമുക്ക് നോക്കാം. അപ്പോൾ ഇതുപോലെ വേണം നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ കോമ്പറ്റേറ്റീവ് എക്സാംസും അപ്രോച്ച് ചെയ്യാനായിട്ട്. ഇങ്ങനെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, railway എക്സാംസുകൾ ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നിരവധി railway എക്സാമുകളാണ് അല്ലേ ഇനി വരാൻ പോകുന്നത്. ഓൾറെഡി നോട്ടിഫിക്കേഷനൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. ആറ് മാസത്തിനുള്ളിൽ നിരവധി railway എക്സാമുകളാണ് അല്ലേ നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ railway എക്സാമുകളിൽ നിങ്ങൾ എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്? നമുക്കറിയാം അല്ലേ, കൺവെൻഷണൽ വേയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് railway exams ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. അതിന് നമുക്ക് ആവശ്യം എന്താണ്? ടിപ്സും അതുപോലെ ട്രിക്സും നമ്മൾ അറിഞ്ഞിരിക്കണം അല്ലേ. സ്മാർട്ടായ പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, ഒരു railway എക്സാം പെട്ടെന്ന് ക്രാക്ക് ചെയ്തെടുക്കാൻ സാധിക്കുള്ളൂ അല്ലേ. അപ്പോൾ ഈ railway എക്സാമുകളുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് വെച്ചുകൊണ്ട് എങ്ങനെ നമുക്ക് സെക്കൻഡ്സ്കുള്ളിൽ, അതായത് പെന്ന് ഉപയോഗിക്കാതെ എങ്ങനെ ആൻസർ കണ്ടെത്താം, അതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നോക്കാം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഫസ്റ്റ്. ഇവിടെ നോക്കാം, ntpc റെയിൽവേയിലെ ntpc രണ്ടായിരത്തി ഇരുപത്തൊന്ന് കഴിഞ്ഞ ntpc സിയുടെ സി ബി ടി ഉള്ളൊരു ക്വസ്റ്റ്യൻ ആട്ടോ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് സിംപ്ലിഫിക്കേഷൻ്റെ ക്വസ്റ്റ്യനാണ് അല്ലേ. നാല് ഓപ്ഷൻസും ഉണ്ട്. ഇവിടെ നോക്കിയാൽ എന്താണ്, അഞ്ച് പോയിൻറ്റ് പൂജ്യം ആറ്, അത് പ്ലസ് ചെയ്യാനുള്ള അല്ലെ, അഡീഷണലാണ് വന്നിരിക്കുന്നത്. ഇത് സാധാരണ എല്ലാവർക്കും നമുക്ക് എന്താ ഒരു ആഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ആൻസർ കിട്ടും അല്ലേ. കാരണം എന്താ, സിമ്പിൾ ബേസിക് ക്വസ്റ്റ്യൻ ആണ്. പക്ഷേ അതല്ല നമ്മുടെ ഈ ക്വസ്റ്റ്യൻ ഇട്ട ആൾക്ക് വേണ്ട, നമുക്ക് എന്താണ്, പെന്ന് ഉപയോഗിക്കാതെ എങ്ങനെ ചെയ്യാൻ സാധിക്കും, അതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് കാരണം അല്ലേ. അപ്പോൾ അതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്ഷനിലേക്ക് നോക്കുക. ഓപ്ഷനിലേക്ക് നോക്കിയപ്പോൾ എന്താണ്, ഇവിടെ നൂറ്റമ്പത്, നൂറ്റി പന്ത്രണ്ട് പോയിൻറ്റ് തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് നൂറ്റി പന്ത്രണ്ട് പോയിൻറ്റ് എല്ലാം ഡെസിമൽസാണ് അല്ലേ, പോയിന്റാണ് വന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇനി നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കുക, നിങ്ങളുടെ പോയിന്റ് ഒന്ന് നോക്കണ്ടേ. നിങ്ങൾ നോക്കുക, ഇവിടെ അഞ്ചുണ്ട്, അഞ്ച് പോയിന്റ് അഞ്ചായിട്ട് കൺസിഡർ ചെയ്യുക, അഞ്ച്, പിന്നെ അമ്പത്താറ് അല്ലേ, അമ്പത്. അപ്പോൾ അമ്പതും അമ്പത്താറും എത്രയാണ് നമുക്കറിയാം, അമ്പതും അമ്പത്താറും നൂറ്റാറാ, നൂറ്റാറ് പ്ലസ് അഞ്ച് എത്ര വരും, നൂറ്റി പതിനൊന്ന്. പിന്നെ രണ്ടെണ്ണമുള്ള പോയിന്റാണ്, point five point zero five ഒക്കെയാണ് അല്ലേ. അപ്പം നമുക്കറിയാം നൂറ്റി പതിനൊന്നിലും കുറച്ച് കൂടുതൽ അല്ലേ, കുറച്ച് കൂടുതലുണ്ടാവുള്ളൂ അല്ലേ, ഏകദേശം നൂറ്റി പന്ത്രണ്ട് പോയിന്റ് ആ ആ റേഞ്ചിലായിരിക്കും ഇതിൻ്റെ ആൻസർ വരുന്നത് അല്ലേ. ഒരിക്കലും എന്താകത്തില്ല, നൂറ്റമ്പതും തൊണ്ണൂറ്റൊന്നും വരത്തില്ല. അപ്പോൾ ഇത് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കുക. നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം തന്നെ ഈ രണ്ട് ഓപ്ഷൻസ് നമുക്ക് ക്യാൻസൽ ചെയ്യാം. എയും സിയും വരത്തില്ലെന്ന് നമുക്കറിയാം. കാരണം എന്താണ്, നൂറ്റി പതിനൊന്നിൽ കുറച്ചൊരു കൂടുതൽ ഓരോരുത്തർ ആൻസർ അല്ലേ. അപ്പോൾ ഇനി അടുത്ത് നോക്കുക, എന്താ നിങ്ങൾ ആദ്യം ഞാൻ പറയുന്നു, railway എക്സാംസിൽ ഇങ്ങനെ രണ്ട് ക്വസ്റ്റ്യൻസ് രണ്ട് ഓപ്ഷൻസ് അടുത്തടുത്ത് വന്നാൽ നൂറ്റി പന്ത്രണ്ട് പോയിൻറ്റ് രണ്ടെണ്ണം വന്നാൽ നിങ്ങൾ ധൈര്യമായിട്ട് ഇത് രണ്ടും ക്യാൻസൽ ചെയ്ത് കളഞ്ഞോ. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ബിഒ ഡിഒ ആയിരിക്കും ആൻസർ.
കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുന്നവർക്ക് വേണമെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. അതിൽ പ്രാക്ടീസ് ഉള്ളവർക്ക് എന്ത് ചെയ്യാം, ഇത് ഡയറക്റ്റ് ക്യാൻസൽ ചെയ്തിട്ട് എന്ത് ചെയ്യാം, ബിയും ഡിയും ആയിരിക്കും ആൻസർ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി ഇനി ഇത് എങ്ങനെ നമുക്ക് പെന്ന് ഉപയോഗിക്കാതെ ഈ ബിയും ഡിയും ആൻസർ കണ്ടെത്താം, അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് പേന ഉപയോഗിച്ച് എഴുതുക കേട്ടോ. ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ നമ്മൾ എങ്ങനെ സാധാരണ ചെയ്യാറില്ല അല്ലേ, നമ്മുടെ സ്കൂളിലൊക്കെ പഠിച്ചാൽ എന്തിനാ ഫൈവ് പോയിന്റ് സീറോ സിക്സ് എന്ന് എഴുതും അല്ലേ. പ്ലസ് എത്രയാണ്, പോയിന്റ് ഫൈവ് സീറോ സിക്സ് അല്ലേ. അടുത്ത എന്ത് പറയും, അമ്പത്താറ് അമ്പത്താറ് പിന്നെ അടുത്ത അമ്പത് പോയിന്റ് ആറ്, പിന്നെ എത്രയാ പോയിന്റ് സീറോ ഫൈവ് സിക്സ് അല്ലേ. ഇങ്ങനെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ആഡ് ചെയ്യണം. ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ആൻസറാണ് നമ്മുടെ ആൻസർ എന്നറിയാം അല്ലേ. അപ്പോൾ ഈ സാധാരണ നമ്മൾ നോക്കിയേ, ഇവിടെ രണ്ട് ഡിജിറ്റ് ഉണ്ട് അല്ലേ, ഇവിടെ മൂന്നുണ്ട്, ഇവിടെ ഒന്ന്, ഇവിടെ മൂന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ എന്താ ചെയ്യുക, ഇവിടെ ഒരു പൂജ്യം ഇട്ട് കൊടുക്കും അല്ലേ, മൂന്നാക്കാൻ വേണ്ടി പൂജ്യം ഇടും. ഇവിടെ അമ്പതാ, അമ്പതാകുമ്പോൾ നോക്കിയത് ചെയ്യും അമ്പത്താറ്. അപ്പോൾ മൂന്ന് പൂജ്യം ഇട്ട് കൊടുക്കും, കാരണം ഡെസിമൽസ് ഇല്ലാത്തതുകൊണ്ട്. ഇവിടെ ആറ്, ഇവിടെ ഒരു ഡെസിമലേ ഉള്ളൂ. അപ്പോൾ എന്താണ് രണ്ട് പൂജ്യം ഇവിടെ ഇട്ട് കൊടുക്കും. എന്നിട്ട് എന്ത് ചെയ്യും, ഇതെല്ലാം കൂടി ഇങ്ങനെ ആഡ് ചെയ്യും ആണോ, ആഡ് ചെയ്ത് നോക്കും അല്ലേ. അപ്പോൾ നമുക്കറിയാം ഇവിടെ എല്ലായിടത്തും പൂജ്യം ഡോട്ട് വന്നു അല്ലേ, പോയിന്റ് വന്ന് പോയിന്റ് വരുമ്പോൾ നോക്കിയേ, ആദ്യം ഇതെല്ലാം കൂടി നമ്മൾ ആഡ് ചെയ്യും, പിന്നെ ഇത് ആഡ് ചെയ്യും അല്ലേ, പിന്നെ ഈ ലൈൻ ആഡ് ചെയ്യും. അപ്പോൾ നമുക്ക് എങ്ങനെയാ, പോയിന്റ് കഴിഞ്ഞ് മൂന്ന് ഡിജിറ്റ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പോയിന്റ് കഴിഞ്ഞ് എത്ര ഉണ്ടാവും, മൂന്ന് ഡിജിറ്റ് ഉണ്ടാവും അല്ലേ. ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ ഒരു ഡിജിറ്റ് ഇടും, ഇത് ആഡ് ചെയ്യുമ്പോൾ വീണ്ടും ഒരു ഡിജിറ്റ് ഇടും, വീണ്ടും ഡിജിറ്റ് ഇടും, പിന്നെ എന്താ പോയിന്റിന്റെ തൊട്ട് ഇപ്പുറത്ത് ലെഫ്റ്റ് സൈഡിൽ വരും അല്ലേ. അപ്പോൾ അതായത് പോയിന്റ് കഴിഞ്ഞ് മൂന്ന് ഡിജിറ്റ് ഉള്ളതായിരിക്കും നമ്മൾ ആൻസർ. ക്ലിയർ ആണോ? ഇവിടെ നോക്കിയേ, പോയിന്റ് കഴിഞ്ഞ് ഒന്ന് രണ്ട് മൂന്ന്. ഇവിടെ നോക്കിയേ, പോയിന്റ് കഴിഞ്ഞ് ഒന്ന് രണ്ട് ഏഴ്. ഒന്നും തരില്ല, ഒരിക്കലും ഓപ്ഷൻ ഡി വരത്തില്ല, നമ്മുടെ ആൻസർ ഓപ്ഷൻ ബി ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി നിങ്ങൾ ഇത്രയും എഴുതി നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇവിടെ ഇവിടെ നിന്ന് തന്നെ നോക്കുക. ഇവിടെ നോക്കിയേ, അഞ്ച് പോയിന്റ് പൂജ്യം ആറ്, ഇവിടെ എത്ര രണ്ട് ഡെസി ഡിജിറ്റ് ഉണ്ട് പോയിന്റ് കഴിഞ്ഞിട്ട്. ഇവിടെ എത്ര ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട് അല്ലേ. ഇവിടെ പോയിന്റ് കഴിഞ്ഞൊന്നുമില്ല, ഇവിടെ ഒരെണ്ണം ഉണ്ട്, ഇവിടെ മൂന്നെണ്ണം ഉണ്ട്. രണ്ടിടത്ത് എത്രയുണ്ട്, മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഏറ്റവും വലുത് ഏതാണോ അതായിരിക്കും നമ്മുടെ ആൻസർ. എത്ര മൂന്നെണ്ണം വന്നുകൊണ്ട് എന്തായിരിക്കും നമ്മുടെ ആൻസറിലും എന്തായിരിക്കും, പോയിന്റ് കഴിഞ്ഞെന്നുണ്ടാവും മൂന്ന് ഡിജിറ്റ് ഉണ്ടാവും. അത് ഡയറക്റ്റ് ഇവിടെ നിന്ന് തന്നെ നമുക്ക് നോക്കി മനസ്സിലാക്കാം. ബി ഓപ്ഷനിലേക്ക് എത്തുക. അതായത് അഞ്ച് സെക്കൻഡ് അഞ്ച് സെക്കൻഡിലൂടെ നമുക്ക് ഇനി ആൻസർ കണ്ടെത്താൻ സാധിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കോമ്പറ്റേറ്റീവ് എക്സാംസുകൾ, railway പോലത്തെ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു അല്ലേ. ഇതൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ഇനി നമുക്ക് കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കാം. ഓക്കെ, ഇവിടെ ശ്രദ്ധിച്ചു നോക്കിയേ, അടുത്തൊരു ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിക്കുക. സെയിം ടൈപ്പ് തന്നെ, ഇത് ഗ്രൂപ്പ് ഡി രണ്ടായിരത്തി ഇരുപത്തെട്ട് ലേറ്റസ്റ്റ് നടന്ന ഗ്രൂപ്പ് ഡിയിൽ ചോദിച്ച ആർ ആർ സി കേട്ടോ. അപ്പോൾ ഇതിൽ നോക്കിയേ, point four two two same തന്നെ അഡീഷൻ പ്രോസസ്സാണ് വന്നേക്കുന്നത് അല്ലേ. ഇവിടെ നാല് ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ നോക്കിയാൽ എല്ലാത്തിലും നോക്കിയാൽ നാനൂറ്റി അറുപത്തെട്ട് പോയിന്റ് നാനൂറ്റി അറുപത്തെട്ട് പോയിന്റ് നാനൂറ്റി അറുപത്തെട്ട് പോയിന്റ് എല്ലാത്തിലും നാനൂറ്റി അറുപത്തെട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ ചെയ്ത പോലെ എന്ത് ചെയ്യാൻ പറ്റില്ല, ക്യാൻസൽ ചെയ്ത് കളയാൻ പറ്റില്ല അല്ലേ. അപ്പോൾ ഇനി അടുത്ത് നോക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഇനി നമ്മൾ ഉപയോഗിക്കുന്ന അടുത്ത ടെക്നിക്കാണ്. അപ്പോൾ അതേതാ നമുക്ക് നോക്കാം.
ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ പോയിന്റ് എത്രയുണ്ട്? മൂന്ന് ഡിജിറ്റ് ഉണ്ട് അല്ലേ? ഇവിടെ രണ്ട് ഡി ഇവിടെ മൂന്ന് ഡിജിറ്റ് ഉണ്ട്, ഇവിടെ രണ്ട് ഡിജിറ്റ് ഉണ്ട്, ഇവിടെ ഒന്നുണ്ട്, ഇവിടെ പോയിന്റ് കഴിഞ്ഞ് ഒന്നുമില്ല. അപ്പോൾ പോയിന്റ് കഴിഞ്ഞ് മൂന്ന് ഡിജിറ്റ് ഉണ്ടാവും നമ്മൾ മനസ്സിലാക്കി. പോയിന്റ് കഴിഞ്ഞ് എത്രയാണ്? മൂന്ന് ഡിജിറ്റ് ഉണ്ടാവും മനസ്സിലാക്കി. പക്ഷേ നമ്മുടെ ഓപ്ഷനിൽ എത്രയാണ്? എല്ലാത്തിലും പോയിന്റ് കഴിഞ്ഞ് മൂന്ന് ഡിജിറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ രീതിയും ഈ പ്രോബ്ലത്തിൽ ഉപയോഗിക്കാൻ പറ്റില്ല അല്ലേ? അപ്പോൾ നമുക്ക് പിന്നെ എങ്ങനെ ചെയ്യാൻ പറ്റും? എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് ആൻസർ കണ്ടെത്തണം അല്ലേ? റോംബസിലെ കുട്ടികൾ എങ്ങനെയാണ്, എങ്ങനെ ചോദിച്ചാൽ എന്ത് ചെയ്യും? ആൻസർ പെട്ടെന്ന് കണ്ടെത്തും. അപ്പോൾ അടുത്ത എങ്ങനെ നമുക്ക് നോക്കാം. ഇനി നിങ്ങൾ നോക്കട്ടെ കാര്യം, ഇവിടെ നോക്കിയേ, ഇവിടെ ഓരോടത്തും മാത്രം എത്ര ഉള്ളത്? പോയിന്റ് മൂന്ന് ഡിജിറ്റ് വന്നുള്ളൂ അല്ലേ? ഇത് ഞാനൊന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി ഒന്ന് എഴുതി കാണിച്ചു തരാവേ. നമ്മൾ സാധാരണ ചെയ്യുന്നത് എങ്ങനെയാണ്? പോ സീറോ പോയിന്റ് ഫോർ ടു ടു എന്ന് എഴുതും അല്ലേ? പിന്നെ എത്രയാ? നാല് പോയിന്റ് രണ്ട് രണ്ട് എന്ന് എഴുതും. അടുത്ത എത്രയാ? നാൽപ്പത്തി രണ്ട് പോയിന്റ് എത്രയാണ്? രണ്ടെന്ന് എഴുതും. പിന്നെ എത്രയാ? നാനൂറ്റി ഇരുപത്തിരണ്ടെന്ന് എഴുതും അല്ലേ? നാനൂറ്റി ഇരുപത്തിരണ്ട് അല്ലേ? ഇവിടെ എല്ലായിടത്തും നമുക്കറിയാം പോയിന്റ് ഇവിടെ മൂന്നെണ്ണം ഉണ്ട്, അപ്പോൾ ഇവിടെ രണ്ടേ ഉള്ളൂ, അപ്പോൾ നമ്മൾ പൂജ്യം ആഡ് ചെയ്ത് കൊടുക്കും അല്ലേ? ഇവിടെ ഒരെണ്ണേ ഉള്ളൂ, അപ്പോൾ രണ്ടിടത്തും പൂജ്യം ആഡ് ചെയ്ത് കൊടുക്കും. ഇവിടെ പോയിന്റ് കഴിഞ്ഞ് ഒന്നുമില്ല, അപ്പോൾ എത്രയാ? മൂന്ന് പൂജ്യം ഇട്ട് കൊടുക്കും. ഇതെല്ലാം കൂടി ആഡ് ചെയ്യും അല്ലേ? ആഡ് ചെയ്യുമ്പോൾ എത്രയായിരിക്കും? Two plus zero plus zero plus zero അല്ലേ? അപ്പോൾ എത്രയാണ്? അവസാനം രണ്ട് വരും. ദെയർഫോർ നമ്മുടെ ആൻസറിൻ്റെ അവസാനം എത്രയായിരിക്കും? ടു വരുന്നതായിരിക്കും നമ്മുടെ ആൻസർ വരുന്നത്. ഇതായിരിക്കും ടു വരുന്നതായിരിക്കും. അത് ഏതാണെന്ന് നോക്കിയേ, ഇവിടെ എട്ടാ, ദെയർഫോർ ഓപ്ഷൻ എ വരത്തില്ല. ഇവിടെ ടു വന്നു, ഓപ്ഷൻ ബി വരാം. ഇവിടെ ഫോറാ, ദെയർഫോർ ഓപ്ഷൻ സി അല്ല. ഇവിടെ നയനാ, ദെയർഫോർ ഓപ്ഷൻ ഡിയും അല്ല. നമ്മുടെ ആൻസറിൻ്റെ അവസാനം എന്തോരും? രണ്ട് വരുന്നതായിരിക്കും ആൻസർ. അതാണ് ഓപ്ഷൻ ബി ആണ്. ശരിക്കും നിങ്ങൾ ഇങ്ങനെ കൂട്ടി നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിവിടെ നോക്കുക, ഈ ഏറ്റവും പോയിന്റ് കഴിഞ്ഞ് ഏറ്റവും വലുത് നോക്കി എത്രയാ? മൂന്ന് ഡിജിറ്റ് വന്നേക്കുന്നത്. ഇവിടെ മൂന്ന് ഡിജിറ്റ് വന്നിട്ടുണ്ട് അല്ലേ? ഇവിടെ രണ്ടേ ഉള്ളൂ, ഇവിടെ ഒന്നേ ഉള്ളൂ. അപ്പം മൂന്ന് ഡിജിറ്റ് വന്നതിൽ ലാസ്റ്റ് ഡിജിറ്റ് ഏതാണോ അതാണ് നമ്മുടെ ആൻസറിൻ്റെ ലാസ്റ്റ് ഡിജിറ്റ്. ഏതാണ്? ഇവിടെ രണ്ടാണ്, ദെയർഫോർ നമ്മുടെ രണ്ട് വരുന്നതായിരിക്കും നമ്മുടെ ആൻസർ. ഇത്രയേ ഉള്ളൂ. രണ്ട് സെക്കൻഡ് കാര്യങ്ങൾ ഈ ക്വസ്റ്റ്യൻ രണ്ട് സെക്കൻഡിൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ ക്വസ്റ്റ്യൻ ആൻസർ കണ്ടെത്താം. ഇത് ഇതെങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്? അടുത്ത കാര്യമാണ് എങ്ങനെ നമ്മൾ ഇത് യൂണിറ്റ് ഡിജിറ്റ് എന്നുള്ള മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ലാസ്റ്റ് ഡിജിറ്റ് എന്നുള്ള മെത്തേഡ് അല്ലേ? അപ്പോൾ നമ്മൾ ആദ്യം നോക്കേണ്ട ഓപ്ഷനിലേക്കാണ്. ഓപ്ഷനിൽ നോക്കുമ്പോൾ ഇവിടെ എട്ടാണ് ലാസ്റ്റ്, രണ്ടാണ്, നാലാണ്, ഒമ്പതാണ്. കണ്ടോ? ഈ ക്വസ്റ്റ്യൻ ഇട്ട എക്സാമിന് എന്താ ഉദ്ദേശിച്ചേക്കണത്? ഈ യൂണിറ്റ് ഡിജിറ്റ് വെച്ച് മനസ്സിലാക്കി ചെയ്യുന്നവർ മാത്രം എന്ത് ചെയ്താൽ മതി, എക്സാം ക്രാക്ക് ചെയ്താൽ മതി എന്ന്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓപ്ഷൻസ് അവർ ക്രിയേറ്റ് ചെയ്യുന്നത്. കോമ്പറ്റേറ്റീവ് എക്സാമുകളെല്ലാം ഇങ്ങനെയായിരിക്കും. കാരണം എന്താണ്? ട്രിക്സ് അറിയുന്നവർ ജയിക്കുക എന്നൊരു അർത്ഥത്തോടെ ആയിരിക്കും അവർ എന്തിനാ ഓപ്ഷൻസ് ക്രിയേറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഫുള്ള് ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ നോക്കി എന്താ കുറേ ടൈം എടുക്കും ആൻസറിലേക്ക് എത്താൻ കൂടുതൽ സമയത്ത്. ഓക്കെ, അപ്പോൾ പിന്നെ അടുത്ത നോക്കാം നമുക്ക്. അടുത്താണേ, അടുത്ത വേറെ ടൈപ്പാണ് മൈനസ് ആവുന്നേക്കുന്നത് കേട്ടോ. ഇതും ഗ്രൂപ്പ് ഡി രണ്ടായിരത്തി പതിനെട്ടിൽ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ കേട്ടോ. ഇവിടെ മൈനസ് ആവുന്നിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷനിലേക്ക് നോക്കുക നമുക്ക്. ഓപ്ഷനിൽ എന്താണ്?
നാല് ഓപ്ഷൻസ് ഉണ്ട് അല്ലേ? ഇവിടെ നോക്കാം, മുന്നൂറ്റി അമ്പത്തൊന്ന്, എല്ലാത്തിൻ്റെയും മുന്നൂറ്റി അമ്പത്തൊന്നാണ് വന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് എന്താ, നമുക്ക് ക്യാൻസൽ ചെയ്യാൻ അപ്രോക്സിമേഷൻ എടുത്ത് ക്യാൻസൽ ചെയ്യാൻ പറ്റത്തില്ല. എല്ലാത്തിലും മൂന്ന് ഡിജിറ്റ് ഉണ്ട് പോയിന്റ് കഴിഞ്ഞ്, അപ്പോൾ അതും നമുക്ക് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. പിന്നെ നോക്കിയപ്പോൾ എന്തായി, കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ നമ്മൾ അവസാനം അക്കം നോക്കി ആൻസർ കണ്ടെത്തി. പക്ഷേ ഇവിടെ നോക്കിയേ എല്ലാത്തിൻ്റെ അവസാനം അക്കം എത്രയാ? അഞ്ചാണ് അല്ലേ? അപ്പോൾ നമുക്ക് എന്താണ്, ആ മെത്തേഡ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇവിടെ യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നമുക്കതിനെ വിട്ടുകളയാൻ പറ്റുമോ? നമുക്കെന്താ, നമ്മൾ അടുത്ത ട്രിക്സുകൾ ഉപയോഗിക്കണം. ട്രിക്സ് അടുത്ത ട്രിക്ക് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇതെങ്ങനെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം അല്ലേ? ഇപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യനിലെ ട്രിക്ക് അല്ല നമ്മൾ രണ്ടാമത് യൂസ് ചെയ്ത്, രണ്ടാമത്തെ അല്ല നമ്മൾ എന്ത് ചെയ്യാൻ പോണത്, മൂന്നാമത്തെ യൂസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ഇതിലെന്താ യൂസ് ചെയ്യാൻ നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ യൂസ് ചെയ്യേണ്ടതാണ് അല്ലേ? ഇത് നമ്മുടെ ഓപ്ഷനിലേക്കാണ് ഞാൻ പോയത്, കണ്ണ് ആദ്യം പോകേണ്ടത്. ഓപ്ഷൻ നോക്കിയപ്പോൾ നമുക്ക് യൂണിറ്റ് ഡിജിറ്റ് ഒന്നും പറ്റത്തില്ല അല്ലേ? നമുക്ക് മനസ്സിലായി. അപ്പോൾ നമ്മൾ അടുത്ത് നോക്കാം, ഡി എസ് പറ്റുമെന്ന് നോക്കാം. ഡി എസ് എന്ന് വെച്ചാൽ ഡിജിറ്റൽ സം മെത്തേഡ് എന്ന് പറയും. അതായത് അക്കങ്ങളുടെ തുക കൂട്ടിയുള്ള ഒരു മെത്തേഡാണ്. ഇത് അറിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ കോമ്പറ്റേറ്റീവ് എക്സാംസിലെ പല ക്വസ്റ്റ്യൻസും നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും. ഓക്കെ, എന്താണ് നമുക്ക് നോക്കാം. ഡി എസ് മെത്തേഡാണ് നമ്മുടെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അക്കങ്ങളുടെ തുക ഇവിടെ നോക്കിയാൽ എല്ലാത്തിനും ഡിജിറ്റ് സെയിം അല്ലേ? മൂന്ന് ഒമ്പത് അഞ്ച് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഇവിടെ നോക്കിയേ മൂന്ന് ഒമ്പത് അഞ്ച് മുപ്പത്തി ഒമ്പത് പോയിൻറ്റ് ഫൈവ് അല്ലേ? ഡിജിറ്റ് സെയിം ആ, ത്രീയും നയനും ഫൈവും ആണ് അല്ലേ? അപ്പോൾ രണ്ട് ഇതെല്ലാം കൂടി ഒന്ന് ആഡ് ചെയ്ത് നോക്കുമ്പോൾ എന്ത് വരും നോക്കിയേ, മൂന്ന് പ്ലസ് ഇവിടെ നോക്കിയാൽ മൂന്ന് പ്ലസ് ഒമ്പത് പ്ലസ് അഞ്ച് അല്ലേ? ചെയ്യുമ്പോൾ ഡിജിറ്റൽ സം എന്ന് പറയുന്ന അക്കങ്ങളുടെ തുക മൂന്ന് പ്ലസ് ഒമ്പത് എത്രയാ? പന്ത്രണ്ട് അല്ലേ? പന്ത്രണ്ട് പ്ലസ് അഞ്ച് എന്ന് വെച്ചാൽ പതിനേഴ്. പതിനേഴ് എന്ന് വെച്ചാൽ എത്രയാണ്? ഒന്ന് പതിനേഴ് കിട്ടും അല്ലേ? പതിനേഴ് ഡിജിറ്റൽ സം എന്ന് വെച്ചാൽ ഒരു ഒറ്റ സിംഗിൾ ഡിജിറ്റ് ആയിരിക്കണം. അപ്പോൾ പതിനേഴ് എന്ന് വെച്ചാൽ ഒന്ന് പ്ലസ് ഏഴ്, ഒന്ന് പ്ലസ് ഏഴ് എത്രയാ? എട്ട്. അപ്പോൾ ഇതിൻ്റെ ഡിജിറ്റൽ സം എത്രയാ? എട്ട്. ഇതും സെയിം ആ, ഡിജിറ്റ് സെയിം ആയതുകൊണ്ട് തന്നെ ഡിജിറ്റൽ സം എന്തായിരിക്കും? സെയിം ആയിരിക്കും. അപ്പോൾ ഇവിടെ എട്ടായിരിക്കും, ഇതിൻ്റെയും എട്ടായിരിക്കും അല്ലേ? ഇതിൻ്റെ എട്ടായിരിക്കും. അപ്പോൾ ഡിജിറ്റൽ സം എയ്റ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും എട്ട് ആൻസർ ഡിജിറ്റൽ സം ക്വസ്റ്റ്യൻ്റെ ഡിജിറ്റൽ സം എന്തായിരിക്കും? സെയിം ആയിരിക്കും. L H S is equal to എന്തായിരിക്കും? ആർ എച്ച് എസ് ആയിരിക്കും അല്ലേ? അപ്പോൾ എട്ട് മൈനസ് ഇവിടെ നോക്കിയേ, ഈ മൈനസ് എയ്റ്റ് മൂന്ന് പ്രാവശ്യമുണ്ട്. അപ്പോൾ എത്രയാണ്? മൈനസ് ഓഫ് ട്വൻറ്റി ഫോർ എന്ന് ഞാൻ എഴുതുവാണേ. ട്വൻറ്റി ഫോറിന് നോക്കിയാൽ two plus four, two plus four എത്രയാ? Six. Two plus four six എന്ന് എഴുതി വീണ്ടും. അപ്പോൾ എട്ട് മൈനസ് ആറ് എന്ന് എത്ര? രണ്ട് കിട്ടി ഡിജിറ്റൽ സം. അതായത് നമ്മുടെ ആൻസറിൻ്റെ ഡിജിറ്റൽ സം തീർച്ചയായിട്ടും എന്തായിരിക്കും? രണ്ടായിരിക്കും. അതേതാണോ അതായിരിക്കും നമ്മുടെ ആൻസർ. ഇനി ഓപ്ഷനിലേക്ക് നോക്കാം. ഓപ്ഷനിൽ നോക്കുമ്പോൾ എന്താ, ഡിജിറ്റൽ സം യൂസ് ചെയ്യുമ്പോൾ നമുക്കറിയാം ഒമ്പത് വന്നാൽ നമുക്ക് ക്യാൻസൽ ചെയ്ത് കളയാം. നിങ്ങൾ നോക്കിയേ, മുന്നൂറ്റി അമ്പത്തൊന്ന് പോയിന്റ് എല്ലാത്തിലും വന്നേക്കുന്നത് അല്ലേ? അത് ഡിജിറ്റൽ സമ്മിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ക്ലാസ്സിലുണ്ട്. ഏകദേശം മൂന്ന് നാല് മണിക്കൂർ നീണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണത് കേട്ടോ. അതിൻ്റെ ബേസ് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് എല്ലാ ക്വസ്റ്റ്യൻസും പോലെ സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും കേട്ടോ. ആ ഡീറ്റെയിൽ ആയിട്ട് സ്ക്വയർ, ക്യൂബ്, റൂട്ട്, അതുപോലെ പെർസെൻറ്റേജ് വന്നാലും എല്ലാത്തിനും നമുക്ക് എന്ത് ചെയ്യാം, ഈ ഡിജിറ്റൽ സം യൂസ് ചെയ്യാം.
അപ്പോൾ ഞാൻ പറഞ്ഞു നയൻ വന്നാൽ നമുക്ക് ക്യാൻസൽ ചെയ്ത് കളയാം അല്ലേ. ഇവിടെ നോക്കിയേ, മൂന്ന് പ്ലസ് അഞ്ച് പ്ലസ് ഒന്ന് ഒമ്പത്, ഒമ്പത് വന്നാൽ നമുക്ക് എന്ത് ചെയ്യാം? ക്യാൻസൽ ചെയ്യാം. എല്ലാത്തിലും ഒമ്പതാണ് അല്ലേ. ഇപ്പം നമ്മൾ ഒമ്പത് വന്നാൽ ക്യാൻസൽ ചെയ്യാം, അതാണ് ഡിജിറ്റ് സമ്മിൻ്റെ റൂൾ വരുന്നത്. അപ്പോൾ നമുക്ക് എല്ലാത്തിനും ഇവിടെ ഈ മുന്നൂറ്റമ്പത്തൊന്ന് നോക്കേണ്ട ആവശ്യമില്ല, ഇത് ഈ മൂന്ന് ഡിജിറ്റ് മാത്രം നോക്കിയാൽ മതി എത്രയാണെന്നുള്ളത്. ഇവിടെ നോക്കിയേ, അഞ്ച് പ്ലസ് അഞ്ച് എത്രയാ? പത്ത്. പത്ത് എന്ന് പറയുമ്പോൾ ഒന്ന് പ്ലസ് പൂജ്യം ഒന്നാണ്. നമുക്ക് വേണ്ട എത്രയാ? രണ്ടാണ്. ദർഫോർ ഓപ്ഷൻ എ അല്ല. ഇനി നോക്കിയേ, ഒന്ന് പ്ലസ് നാല് പ്ലസ് അഞ്ച്, ഇവിടെ വീണ്ടും പത്ത്, ഇവിടെ എന്താണ്? ഒന്ന് തന്നെ. ദർഫോർ ഓപ്ഷൻ ബി അല്ല. ഇവിടെ നോക്കിയേ, ഒന്ന് പ്ലസ് അഞ്ച് പ്ലസ് അഞ്ച് പതിനൊന്ന് ഒന്ന്, പതിനൊന്ന് പറയുമ്പോൾ എത്രയാ? ഒന്ന് പ്ലസ് ഒന്ന്, ഒന്ന് പ്ലസ് ഒന്ന് എത്രയാ? രണ്ടാണ്. നമുക്ക് വേണ്ടതും രണ്ടാണ്. ദർഫോർ ഓപ്ഷൻ സി വരാം. ഇനി അടുത്ത് നോക്കിയേ, നാല് പ്ലസ് അഞ്ച് ഒമ്പതാ, ഒമ്പതാ, ഒമ്പത് വരുമോ? ഇല്ല, നമുക്ക് ഒരിക്കലും വരത്തില്ല. കാരണം നമുക്ക് വേണ്ടത് രണ്ടാ വേണ്ടത്. അപ്പോൾ ഒരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ, ഓപ്ഷൻ സി ആണ് ഡിജിറ്റൽ സം രണ്ട് വന്നേക്കുന്നത്. അതാണ് നമ്മൾ ക്ലിയർ ആണോ? ഇത് നമ്മൾ അടുത്ത മെത്തഡാണ് നമ്മളിവിടെ യൂസ് ചെയ്തത് അല്ലേ. അപ്പോൾ ഇതുപോലെ വേണം നിങ്ങൾ എന്ത് ചെയ്യുക, ഓരോ കോമ്പറ്റേറ്റീവ് എക്സാംസും അപ്രോച്ച് ചെയ്യാനായിട്ട്. ഇങ്ങനെ പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, railway exams ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നിങ്ങളൊരു ഗൈഡ് മേടിച്ച് പഠിച്ചാലൊക്കെ എന്തായിരിക്കും, അതിൽ കൺവെൻഷണൽ വേ ആയിരിക്കും പഠിപ്പിക്കുന്നത് അല്ലേ. നിങ്ങൾക്ക് നമ്മുടെ റോംബസിൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കണ്ടു നോക്കാം. ഇതിലെല്ലാം നമ്മൾ പഠിപ്പിക്കുന്നത് എന്താണ്, എങ്ങനെ ഓപ്ഷനിൽ നിന്ന് ആൻസർ കണ്ടെത്തുന്നത്, അതായത് എങ്ങനെ നിങ്ങളെ പെട്ടെന്ന്, അതായത് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു ഗവൺമെൻറ് ജോലി നേടിത്തരണമെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ആവശ്യം, ട്രിക്സുകൾ അറിഞ്ഞിരിക്കണം അല്ലേ. അപ്പോൾ അതാണ് ഞങ്ങൾ റോംബസിൽ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം നിരവധി railway എക്സാമുകളാണ് അല്ലേ ഇനി വരാൻ പോകുന്നത്. ഓൾറെഡി നോട്ടിഫിക്കേഷനൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അറിയാത്തവരൊക്കെ അപ്ലൈ ചെയ്യുക. ഇനി ഓൾറെഡി കലണ്ടറും വന്നു കഴിഞ്ഞു റെയിൽവേയുടെ. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കാം അല്ലേ. ഇവിടെ ശ്രദ്ധിക്കുക, അപ്കമിങ് railway exams ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പോലെ എ എൽ പിയുടെ നോട്ടിഫിക്കേഷൻ നമ്മുടെ ജാനുവരിയിൽ വന്നു, ജാനുവരി ഇരുപത്. എ എൽ പി നിങ്ങൾക്ക് അറിയാം അല്ലേ, അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിൻ്റെ നല്ലൊരു പൊസിഷനുള്ള ജോബാ അല്ലേ. ഇനി അടുത്ത ടെക്നീഷ്യൻ്റെ വേക്കൻസി നോട്ടിഫിക്കേഷൻ വന്നു, എത്ര? മാർച്ച് ഒമ്പതിന് നോട്ടിഫിക്കേഷൻ വന്നു. R P F April പതിനഞ്ച് നോട്ടിഫിക്കേഷൻ വരുന്നു, ഏപ്രിൽ പതിനഞ്ച് RPF വരുന്നു. N T P C July July സെപ്റ്റംബറിനിടയ്ക്ക് N T P C notification വരുന്നു. അതുപോലെ ജെഇയിലും ജൂലൈയിലും സെപ്റ്റംബറിനും ഇടയ്ക്ക് വരുന്നു. പിന്നെ പാരാമെഡിക്കലിൻ്റെ കാറ്റഗറി എത്രയാണ്? ജൂലൈയിൽ സെപ്റ്റംബറിൽ വരുന്നു. അതുപോലെ ഗ്രൂപ്പ് ഡി ഒക്ടോബറും ഡിസംബറിനും ഇടയ്ക്ക് വരും. അപ്പോൾ എനിക്ക് നോക്കിയാൽ അറിയാം നിരവധി railway എക്സാമുകളാണ് നമ്മളെ കാത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരിക്കുന്നത്. പക്ഷേ ഈ railway എക്സാമുകളുടെ സിലബസ് ഒക്കെ എന്താണ്, സി ബി ടി വണ്ടെ സെയിം ആണ് അല്ലേ. അപ്പോൾ നമുക്ക് പഠിച്ചിരിക്കേണ്ട കാര്യം എന്താണ്, മാത്സ്, റീസണിങ്, അതുപോലെ ജി കെ മാത്രമല്ല കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. പിന്നെ railway exams കുറിച്ചുള്ള എല്ലാ അപ്ഡേഷനും വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ എക്സാംസുകളൊക്കെ നിങ്ങൾക്ക് ഈ വർഷം എഴുതാൻ സാധിക്കുന്നതാണ് അല്ലേ. അപ്പോൾ ഈ എക്സാംസുകളിൽ പാസ്സാവണമെങ്കിൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താണ്, ട്രിക്സ് അറിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് പാസ്സാകാൻ സാധിക്കുള്ളൂ അല്ലേ. അപ്പോൾ ഈ ഇത്രയും നോട്ടിഫിക്കേഷൻ നമുക്ക് വരാതിരിക്കുന്നു അല്ല. ഈ നോട്ടിഫിക്കേഷനിലൊക്കെ ആയിട്ട് നമുക്ക് ഏകദേശം എഴുപത്തയ്യായിരത്തോളം വേക്കൻസികളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു അവസരമാണ് railway exams പഠിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം. കാരണം എന്താണ്, കഴിഞ്ഞ അഞ്ചും ആറ് വർഷങ്ങൾക്ക് ശേഷമാണ് വീണ്ടും എക്സാമുകൾ നടക്കുന്നത്. അപ്പോൾ ഹ്യൂജ് വേക്കൻസികളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എല്ലാ വർഷവും ഇനി railway വിളിക്കാൻ പോകുന്നത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അല്ലേ. അപ്പോൾ ഇനി നമുക്ക് നോക്കാം എന്താണെന്നുള്ള. നമുക്ക് railway എക്സാംസിന് വേണ്ടി, അത് ഈ എല്ലാ എക്സാംസിനും വേണ്ടി നമ്മളൊരു പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എക്സ്പ്രസ് ബാച്ച് എന്നാണ് ആ ബാച്ചിൻ്റെ പേര് വരുന്നത്. അതായത് R P F, N T P C, അതുപോലെ ഗ്രൂപ്പ് ഡി, എല്ലാ എക്സാംസിനും വേണ്ടി. അപ്പോൾ ഈ എക്സ്പ്രസ് ബാച്ചിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ സ്ട്രക്ചർ വരുന്ന വൺ ഫിഫ്റ്റി ഡെയിലി ടാസ്കുകളായിട്ട്, അത് നിങ്ങൾ ഈ ബാച്ച് ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് അമ്പത് ടാസ്കുകളായിട്ടായിരിക്കും നിങ്ങൾ എന്താണ് ഈ കോഴ്സ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ടാസ്കിൽ വരുന്നത് വെച്ചാൽ നാല് റെക്കോർഡ് വീഡിയോസ് നിങ്ങൾക്ക് ഒരു ദിവസം ഉണ്ടാവും. അതിൻ്റെ P D F note, P Y Q notes ഉണ്ടാവും. അതായത് ആ വീഡിയോയുടെ റിലേറ്റഡ് ആയിട്ടുള്ള ഷോർട്ട് ആയിട്ടുള്ള പി ഡി എഫ് ഉണ്ടാവും. കൂടാതെ എന്താണ് അതിൻ്റെ പി വൈ ക്യു ഈ ഈ സെക്ഷനിൽ നിന്ന് നേരത്തെ ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും എന്താണ് ആ ഒരു ടോപ്പിക്കിൻ്റെ ഇമ്പോർട്ടൻ്റ് എന്നുള്ളത്. ഓക്കെ, അതിനുശേഷം നമുക്കൊരു റിവിഷൻ റിവിഷൻ ക്ലാസ്സോ ലൈവ് ക്ലാസ്സുകളുണ്ടാവും. പിന്നെ അതിനുശേഷം മോക്ക് ടെസ്റ്റ്. അപ്പോൾ ഇതെല്ലാം അറ്റൻഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങൾ എത്രത്തോളം പഠിച്ചത്. എല്ലാ ദിവസവും നിങ്ങൾക്ക് എന്താ മോക്ക് ടെസ്റ്റിനും ലൈവ് ക്ലാസ്സിലും ഉണ്ടായിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം ഇതിന് ശേഷം ഇത് കൂടാതെ നമുക്കറിയാം പിന്നെ നൂറ്റമ്പതോളം റോംബസിൻ്റെ എസ് എസ് എഫ് എന്താണ് സൂപ്പർ ഫാസ്റ്റ് എന്താണ് കാൽക്കുലേഷൻ ട്രിക്സ് എന്ന് പറയും കേട്ടോ. അതായത് എങ്ങനെ നിങ്ങൾക്ക് സ്പീഡ് കൂട്ടാം, അഡീഷൻ, സബ്സ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഇതിൻ്റെയൊക്കെ സ്പീഡ് കൂടിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് എക്സാമിൽ പെട്ടെന്ന് ആൻസർ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതിനുവേണ്ടിയുള്ള ട്രിക്സിലാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. പിന്നെ നൂറ്റമ്പത് പ്ലസ് ലൈവ് ക്ലാസ്സുകളുണ്ടാവും. മുന്നൂറ്റമ്പതിൽ കൂടുതൽ എന്താ റെക്കോർഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കുന്നതാണ്. ടോപ്പ് എഡ്യൂക്കേറ്റേഴ്സ് ആണ് ഞങ്ങളുടെ ക്ലാസ്സുകളൊക്കെ എടുക്കുന്നത്. പിന്നെ അതുപോലെ ഈ ടോട്ടൽ പി ഡി എഫ് ആണ്. അതായത് നിങ്ങൾ വാരി വലിച്ച് പഠിക്കേണ്ട ആവശ്യമില്ല ജി കെ ടോപ്പിക്സ് ഒക്കെ ആയാലും. അതായത് സോർട്ട് ചെയ്തിട്ട് ഏതാണ് ഇമ്പോർട്ടൻറ്റ്, ഈ പ്രീവിയസിൽ ചോദിച്ചു വരുന്ന ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മുടെ ഈ ടോപ്പിക്കിൽ പി ഡി എഫിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കാരണം നമുക്ക് ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാംസ് പഠിക്കുമ്പോഴും അതിൻ്റെ പൾസ് മനസ്സിലാക്കി പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ, ജയിക്കാൻ സാധിക്കുള്ളൂ. ഇനി അതിനുശേഷം മോക്ക് ടെസ്റ്റ് ഉണ്ടാവും. അപ്പോൾ മോക്ക് ടെസ്റ്റ് ഇതെല്ലാം കഴിഞ്ഞ് മോക്ക് ടെസ്റ്റിൽ എഴുതി കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങൾക്ക് മാർക്ക് കുറഞ്ഞ സെക്ഷൻ ഏതൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ചിലർക്ക് മാത്സ് ആവാം, ചിലർക്ക് എന്താകാം ജി കെ ടോപ്പിക് ആവാം. അപ്പോൾ അത് ഞങ്ങളുടെ മെൻറ്റേഴ്സ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള പേഴ്സണൽ മെൻറ്റർഷിപ്പ് നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ കൂടാതെ ഞാൻ പറഞ്ഞല്ലോ ഓഫ്ലൈൻ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മൾ കൊച്ചിയിലെ ഓഫ്ലൈൻ സെൻറ്ററിലേക്ക് വരിക. രണ്ടിനും നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ നിങ്ങൾ ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ അതുകൂടാതെ റെയിൽവേസിന് railway അപ്ഡേഷനെ കുറിച്ച്, railway നോട്ടിഫിക്കേഷൻസ് വരുമ്പോൾ എങ്ങനെ അപ്ലൈ ചെയ്യണം, ഏത് സോണൊക്കെ അപ്ലൈ ചെയ്യണം, എന്നാൽ കൃത്യമായ പ്രോപ്പറായിട്ടുള്ള ഒരു അപ്ഡേഷന് വേണ്ടി പിന്നെ കറണ്ട് അഫയേഴ്സ് നമ്മുടെ ടെലിഗ്രാം അതുപോലെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. ഈ ഗ്രൂപ്പ് തികച്ചും എന്തായിരിക്കും, ഒരു കമ്പൈൻ സ്റ്റഡി ഗ്രൂപ്പുകളായിരിക്കും. ഇതിൽ നിങ്ങൾക്ക് കറണ്ട് അഫയേഴ്സ്, അതുപോലെ പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ, പിന്നെ റെഗുലറായിട്ടുള്ള അപ്ഡേഷൻസ് റെയിൽവേയുടെ, ഇതെല്ലാം നമ്മുടെ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ ഒരു നല്ലപോലെ പഠിക്കാൻ തയ്യാറാണെങ്കിൽ, ആറ് മാസം നല്ലപോലെ പഠിക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്കൊരു railway ജോലി ഞങ്ങൾ റോംബസ് ഉറപ്പ് നൽകുന്നു.
അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ റോംബസ് എന്തുകൊണ്ട് മറ്റുള്ള പ്ലാറ്റ്ഫോമിൽ നിന്ന് ഡിഫറെൻ്റ് ആവുന്നതാണ്. കാരണം ഞങ്ങൾ പഠിപ്പിക്കുന്ന ഈ പെന്ന് വെച്ച് എഴുതി പഠിപ്പിക്കുകയല്ല, പെന്ന് ഉപയോഗിക്കാതെ എങ്ങനെ ആൻസർ കണ്ടെത്താം, അതായത് ഷോർട്ട് ട്രിക്സിലൂടെ നിങ്ങൾക്ക് എങ്ങനെ എക്സാം ക്രാക്ക് ചെയ്യാം, അതാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സർക്കാർ ജോലിയിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്ന.
Download the Rombus Learning App.